നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത് പക്വതയുടെ അടയാളങ്ങളെക്കുറിച്ചാണ്. അതിൽ മൂന്നാമത്തെ അടയാളം മറ്റുള്ളവരെ റെസ്പെക്റ്റ് ചെയ്യുക, ബഹുമാനിക്കുക, അവർക്ക് കൊടുക്കേണ്ട പരിഗണന കൊടുക്കുക, പരിഹസിക്കാതിരിക്കുക, കുറവാക്കി കാണാതിരിക്കുക. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല സൂറ ഹുജറാത്തിൽ 11-ാമത്തെ ആയത്തിൽ അല്ലാഹു തആല ഈ അടയാളങ്ങൾ പറയുന്നുണ്ട്. ആദ്യം അതിൽ പറയുന്നത് മുഅ്മിനീങ്ങളോട് പ്രത്യേകം വിളിച്ചുകൊണ്ട് അല്ലാഹു തആല പറയാണ്, നിങ്ങൾ മറ്റുള്ളവരെ പരിഹസിക്കാതിരിക്കുക. പരിഹസിക്കപ്പെടുന്നവർ ഒരു പക്ഷേ പരിഹസിക്കുന്നവരേക്കാൾ നല്ലവരായേക്കാം. രണ്ടാമത് അല്ലാഹു തആല പറഞ്ഞു, വലാ തൽമിസു അൻഫുസക്കും, നിങ്ങൾ മറ്റുള്ളവരെ കുറവാക്കി കാണരുത്, മറ്റുള്ളവരെ കുത്തിപ്പറയരുത്. വലാ തനാബസു ബിൽ അൽഖാബ്, പരിഹാസ പേരുകൾ പറഞ്ഞ് അവരെ കളിയാക്കി വിളിക്കരുത്. ബിഇസൽ ഇസ്മുൽ ഫുസൂഖ് ബാദൽ ഈമാൻ, ഈമാൻ ഉണ്ടായതിന് ശേഷവും മുഅ്മിനായതിനു ശേഷവും ഇതുപോലെയുള്ള ഗുണങ്ങൾ ഉണ്ടാവുക എന്ന് പറയുന്നത് വളരെ മോശമായ കാര്യമാണ്. അഥവാ ഇസ്ലാമിക സംസ്കാരത്തോട്, ഒരു മുസ്ലിം ഇസ്ലാമിക വ്യക്തിത്വത്തോട് അത് യോജിക്കുന്നതല്ല എന്നാണ് ഖുർആൻ പറയുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള തിന്മകളിൽ നിന്ന് മാറി നിൽക്കാൻ വേണ്ടി അള്ളാഹു തആല പറയാണ്, തൗബ ചെയ്യാൻ വേണ്ടി പറയാണ്. അങ്ങനെ തൗബ ചെയ്തില്ല എങ്കിലോ വമൻ ലം യതുബ് ഫഉലൈക ഹുമുൽ ളാലിമൂൻ, അവർ അക്രമകാരികളാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ പ്രവാചകനെക്കുറിച്ച് സഹാബാക്കൾ പറയുന്നുണ്ട്, ഭാര്യമാർ പറയുന്നുണ്ട്, നബി തങ്ങൾ കൈകൊണ്ട് ഒരാളെയും അടിച്ചിട്ടില്ല, ഒരാളെയും ചീത്ത വിളിച്ചിട്ടില്ല, ഒരാളെയും പരിഹസിച്ചിട്ടില്ല, ആരുടെയും മുന്നിൽ മറ്റൊരാളെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കുറവാക്കി കാണിച്ചിട്ടില്ല. എല്ലാവർക്കും കൊടുക്കേണ്ട പരിഗണന പ്രവാചകൻ കൊടുത്തിരുന്നു. അത് ചെറിയ കുട്ടികളോടാണെങ്കിൽ പോലും അടിമകളോടാണെങ്കിൽ പോലും. ബുഖാരിയിലൊരു സംഭവം വരുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വലതുഭാഗത്തൊരു കുട്ടിയിരിക്കുന്നുണ്ട്, ഇടതുഭാഗത്ത് പ്രായമുള്ള ആളുകളുണ്ട്. ആ സമയത്തൊരു പാത്രം പാല് നബി തങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് ആർക്കാണ് കൊടുക്കേണ്ടത്? കാരണം പ്രവാചകൻ തന്നെ സഹാബാക്കളോട് പഠിപ്പിച്ചത് വലതുകൊണ്ട് മുന്തിക്കണം എന്നാണ്, പ്രായമായവരെ ബഹുമാനിക്കുകയും വേണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആഗ്രഹിച്ചത് പ്രായമുള്ളവർക്ക് ആദ്യം കൊടുക്കാം, അവരെ ബഹുമാനിക്കണമല്ലോ. എന്നാൽ ഈ ചെറിയ കുട്ടിയെ പരിഗണിക്കാതിരിക്കാനും പറ്റൂല. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കുട്ടിയോട് ചോദിക്കുന്നുണ്ട്, മോനെ, അതഅ്ദനു ലീ അൻ ഉഅ്തിയ ഹഉല, ഈ പാല് ഈ പ്രായമുള്ള ആളുകൾക്ക് കൊടുക്കട്ടെ, മോൻ അനുവാദം തരുമോ? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അത് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മളാണെങ്കിൽ ഒരു പക്ഷേ അത് പരിഗണിക്കുക പോലും ചെയ്യൂല. വലിയ ആളുകൾക്ക് കൊടുക്കും, നമ്മൾ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് കൊടുക്കും. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്രയും വലിയ വ്യക്തിയായിരുന്നിട്ട് കൂടി ആ ചെറിയ കുഞ്ഞിനോട് അനുവാദം ചോദിക്കുകയാണ് കൊടുക്കാൻ. ആ സമയത്ത് ആ കുട്ടി പറയാണ്, വല്ലാഹി യാ റസൂലല്ലാ ലാ ഊസിറു ബിനസീബി മിൻക അഹദൻ, അങ്ങ് കുടിച്ച മിച്ചം വന്ന പാല് എനിക്കാണ് ആദ്യം കിട്ടേണ്ടത്, അത് ഞാൻ വേറെ ആർക്കും കൊടുക്കൂല. അപ്പം ആ കുട്ടി അങ്ങനെ ചോദിച്ചിട്ടും എനിക്ക് തന്നെ വേണമെന്ന് പറയുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പാല് ആ കുട്ടിയുടെ വാക്ക് കേട്ട് ആ കുട്ടിയെ കുടിപ്പിക്കുകയാണ്, ആ കുട്ടിക്ക് കൊടുക്കുകയാണ്. അപ്പം ആ കുട്ടിക്ക് കൊടുത്ത സ്ഥാനം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചെറിയ കുട്ടിയല്ലേ, ആ രീതിയിൽ അവഗണിക്കുകയല്ല ചെയ്യുന്നത്, പരിഗണിക്കുകയായിരുന്നു. അപ്പോൾ കുട്ടികളോട് പോലും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് കൊടുക്കേണ്ട സ്ഥാനം കൊടുത്തിരുന്നു. ഓരോ വ്യക്തികൾക്കും നബിതങ്ങൾ കൊടുക്കേണ്ട സ്ഥാനം കൊടുത്തത് കൊണ്ടാണ് ആ സഹാബാക്കൾ പറഞ്ഞത്, ഓരോ സഹാബിയും ഞങ്ങളിൽപ്പെട്ട എല്ലാവരും വിചാരിച്ചിരുന്നത് എന്നോടായിരുന്നു അള്ളാഹു എൻ്റെ റസൂലിന് ഏറ്റവും കൂടുതൽ സ്നേഹമെന്ന്. കാരണം ആ രീതിയിലാണെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പെരുമാറിയത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലുണ്ടായിരുന്ന ഏറ്റവും ഉയർന്ന മൂല്യങ്ങളിൽപ്പെട്ട ഒരു ഗുണമാണ് മറ്റുള്ളവരെ റെസ്പെക്റ്റ് ചെയ്യുക, അവരെ കളിയാക്കാതിരിക്കുക എന്നുള്ളത്. അള്ളാഹു താല നമ്മുടെ ജീവിതത്തിലും ഈ ഗുണങ്ങൾ തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.